എടാ, അല്ലെങ്കിൽ ഇപ്പോൾ ഇത് പണ്ടത്തെ കാലമാണ്. ഒരു കിലോ വെളിച്ചെണ്ണയ്ക്ക് എന്താ വില? അഞ്ഞൂറ് രൂപയാണ്. നീ ഒരു ഇരുന്നൂറ് ഗ്രാം ചായപ്പൊടി വാങ്ങി നോക്ക്. ഇരുന്നൂറ് ഇരുന്നൂറ്റമ്പത് രൂപ ചിലവാക്കണം ചായപ്പൊടിക്ക്. പോട്ടെ, നമ്മുടെ ഫാമിലിയായിട്ടൊന്ന് പുറത്തേക്കാണെന്ന് വിചാരിച്ചോ, പെട്രോൾ അടിക്കണം, ഫുഡ് കഴിക്കണം. ഇപ്പോൾ ഫുഡ് കഴിക്കാൻ ഫാമിലിയായിട്ടൊരു ഹോട്ടലിൽ കയറി എന്ത് എന്താ എന്താ സിറ്റുവേഷൻ? എടാ, ഒരു രണ്ടായിരം റുപ്യ ഇല്ലാതെ പുറത്തേക്ക് ഇറങ്ങാൻ പറ്റൂല, മനസ്സിലായ അവസ്ഥയാണ് മോനെ. ഞാനൊരു കാര്യം പറയട്ടെ, ഇപ്പോഴത്തെ കാലത്ത് ജീവിക്കണം കണ്ടല്ല, നല്ല പരസ്പര സഹകരണം വേണം. ഇപ്പം എൻ്റെ കയ്യിലുണ്ടെങ്കിൽ ഞാൻ നിന്നെ സഹായിക്കണം, നിൻ്റെ കയ്യിലുണ്ടോ നീ എന്നെ സഹായിക്കണം. ഇപ്പം എല്ലാ മാസങ്ങളിലും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ സഹായിച്ച് ഒരു സഹകരണാടിസ്ഥാനം ജീവിച്ചു പോയാൽ നമുക്ക് ഈ ഭൂമിയിൽ ജീവിക്കാം, ഇല്ലെങ്കിൽ കണ്ടല്ല കേരളത്തിൻ്റെ അവസ്ഥ എൻ്റെ മോനെ ഒരു രക്ഷയില്ലാത്ത അവസ്ഥയാട്ടാ. അല്ല, നിനക്ക് ഞാൻ പറഞ്ഞു മനസ്സിലായോ?
മനസ്സിലാക്കണ്ട, കഷ്ടപ്പാട് ദുരിതല്ലുള്ളൂ.
ആ ആ അത്രേ ഉള്ളൂ, അത് ഞാൻ പറഞ്ഞു. ഏ പ്രഭാകരനുള്ള ഒരു മിനിറ്റ് കേട്ടാ. ഹലോ ഹലോ,
പ്രഭാകരനാണ്. വീട്ടിലുണ്ടോ നീ?
പ്രഭാകരൻ, നീ എന്താ വിളിച്ചേ?
വിശേഷം എന്തൊക്കെയാ? സുഖല്ലേ?
ആ സുഖം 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 സുഖമാണ്, നന്നായി പോണു, കുഴപ്പമൊന്നുമില്ല. പിന്നെ
നീ എനിക്കേ ഒരു അയ്യായിരം രൂപ തന്ന് സഹായിക്കണം.
ആ ആ ആ
വേറൊന്നുമല്ല, മോളുടെ ഫീസ് അടച്ചിട്ടില്ല സ്കൂളിലെ, ആകെ ടൈറ്റില്ല, ഒന്നിനും കാശെത്തണില്ല.
എടാ പ്രഭാകര, അതെ ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ്.
ആ പറയ്.
നമ്മുടെ ആ കിഴക്കപ്പെട്ട ശശി ഉണ്ടല്ലോ, ശശി വന്നിട്ടുണ്ട്. എടാ നിനക്കൊരു അഞ്ച് മിനിറ്റ് മുന്നേ വിളിക്കായിരുന്നില്ലേ? ഇപ്പം എന്നോട് അയ്യായിരം റുപ്യ അത്യാവശ്യം വേണം നമ്മുടെ കൊടുത്തേ ഉള്ളൂ. ഒരഞ്ച് മിനിറ്റ് മുന്നേ വിളിച്ചിരുന്നെങ്കിൽ അതെങ്ങനെകളും മറക്കായിരുന്നു.
ആണോ? ഷേ, ആകെ കൂടെ ഒരു പ്രതീക്ഷ നീയായിരുന്നു ട്ടാ.
എടാ ഇല്ലാത്തതുകൊണ്ടായിട്ട് ഒന്നും വിചാരിക്കണ്ട, അവൻ്റെ അപ്പുറത്ത് നിൽക്കുന്നുണ്ട്. ആ ആ ആ കുഴപ്പമില്ല കുഴപ്പമില്ലടാ.
പെട്ടെന്നൊരാവശ്യം വന്നപ്പോ ചോദിച്ചാട്ടാ, ബുദ്ധിമുട്ടായോ?
ഡാ ഒന്നും വിചാരിക്കില്ലടാ, അടുത്ത പ്രാവശ്യം നിന്നെ സഹായിക്കട്ടാ. അപ്പം പറ്റാത്തൊരവസ്ഥയിലാ. ഓക്കെ ശരിടാ.
ഓക്കെടാ, എന്നാ ശരി.
എൻ്റെ പൊന്നെ, ഇപ്പോൾ പോയിരുന്നു പൈസ. ആ ശശിയേ, ആ പ്രഭാകരൻ വെച്ച് ഒന്നുമില്ലടാ, ഇത് വെറുതെ വിശേഷമൊക്കെ അന്വേഷിക്കാൻ വിളിച്ചാണ്.
എന്താ അവന്റെ വിശേഷം?
എന്ത് അപ്പം എന്താണ് നാട്ടിലുണ്ടെന്ന് പറയുന്നുണ്ട്, വേറെ വിശേഷമൊന്നുമില്ല. അല്ല നീ എന്താ വന്നേ?
ലിസിയുടെ പ്രസവം കഴിഞ്ഞല്ല, കൂട്ടിക്കൊണ്ടുപോണ ചടങ്ങാ.
ആ
ഒരു പതിനായിരം രൂപ ആവശ്യമുണ്ടായിരുന്നു.
അവപ്പം എന്നോട് വിളിച്ചിട്ട് അർജൻറ്റായിട്ടൊരു അയ്യായിരം റുപ്യ വേണമെന്ന് പറഞ്ഞിട്ട് ഞാൻ ഗൂഗിൾ പേ ചെയ്യുന്നുണ്ട്, കൊടുത്തേ ഉള്ളൂ. ഒരു വാക്ക് നിനക്ക് ഒരു അഞ്ച് മിനിറ്റ് മുന്നേ പറഞ്ഞാൽ മതിയായിരുന്നു. ഛേ, ഞാൻ ഞാൻ എനിക്കച്ചൊരു കല്യാണത്തിന് ഫാമിലിട്ടൊന്ന് അർജൻറ്റായി പോകാണ്ടായിരുന്നു. എടാ നീ ഒരു അഞ്ച് മിനിറ്റ് മുന്നേ ചോദിച്ചെങ്കിൽ എൻ്റെ കയ്യിൽ എന്തെങ്കിലും ചെയ്യാമായിരുന്നു കേട്ടോ. ഡാ ഒന്നും വിചാരിക്കരുത്, ഇപ്രാവശ്യം എൻ്റെ കയ്യിൽ ഇല്ലാത്തതുകൊണ്ടാട്ടോ. അടുത്ത പ്രാവശ്യം ചോദിക്കുമ്പോൾ ഞാൻ എന്തെങ്കിലും ഹെൽപ്പ് ചെയ്യാം, പറ്റാത്തൊരവസ്ഥ കാരണം. ഡാ ഒന്നും വിചാരിക്കരുത് കേട്ടാ.
അത് കുഴപ്പമില്ല,
ഞാൻ ഞാൻ അങ്ങോട്ട് പോട്ടെ, പുറത്ത് പോവാണ്.
ഓക്കടാ.
നീ ഇറങ്ങിക്കോ. ശരി ട്ടാ. ഏ ഓക്കെ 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 ഓക്കെടാ, പിന്നെ കാണാട്ടാ. ഓക്കെ.